മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാം, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞിരുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ യമന് സാധിക്കില്ല. അതിന് നമ്മൾ തെളിവായിട്ട് ഒരുപാട് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഹൂത്തി വിമതരാണ് ഈ പറയുന്ന യമനിൽ ഭരിച്ചു മുന്നോട്ട് പോകുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്നൊക്കെ പറയുന്നത് ഹൂത്തികളാണ്. ഈ ഹൂത്തികള് നിരന്തരം അവരുടെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 24 മണിക്കൂർ, കഴിഞ്ഞ ആഴ്ചകള്, കഴിഞ്ഞ മാസങ്ങളൊക്കെ എടുത്തു നോക്കിയാലും ഈ പറയുന്ന ഹൂത്തികള് ചെങ്കടലിലൊക്കെ വലിയ ആക്രമണങ്ങൾ നടത്തുന്ന ആളുകളാണ്. വലിയ ആക്രമണങ്ങളൊക്കെ നിരന്തരം നടത്തുന്ന ഒരു സംവിധാനമാണ് ഹൂത്തി സംഘടന എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷക്ക് ഡേറ്റ് ഇട്ടുകൊണ്ട് അവർ കാത്തിരിക്കുന്നത് അത് നടപ്പിലാക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞു. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞതാണ്, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടലുകളാണ് നടത്തുന്നത്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ച് നമ്മുടെ നിമിഷപ്രിയ മോചിതയാവുമെന്ന് നമ്മൾ നിരന്തരം നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞു. അതേപോലെ തന്നെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു. ഒരു കാര്യം എടുത്തു പറയാ, നിമിഷപ്രിയയുടെ വധശിക്ഷയൊന്നും യമൻ നടത്തില്ല. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മോചിപ്പിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും. നമുക്കറിയാം, ഈ നിമിഷപ്രിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് സാമുവൽ ജെറോം എന്ന മനുഷ്യാവകാശ പ്രവർത്തകന്, സാമൂഹിക പ്രവർത്തകന് ഒരു ആക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഈ പറയുന്ന നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാമുവൽ ജെറോം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, നരേന്ദ്രമോദി, അമിത്ഷാ സംവിധാനങ്ങൾ ഇടപെട്ടു, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ശക്തമായിട്ട് സഹായങ്ങൾ ചെയ്തു, കാര്യങ്ങൾ ചെയ്തു തന്നു എന്ന് നിരന്തരം പറയുമ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ 24 ന്യൂസിലൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ആശിമിയൊക്കെ ഈ പറയുന്ന സാമുവൽ ജെറോമിനോട് ചോദിക്കുന്നുണ്ട്, AP ഉസ്താദൊക്കെ ഇടപെട്ടിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലേ എന്ന്.
നമുക്ക് ആ മനുഷ്യനോട് വലിയ ബഹുമാനമുണ്ട്. അവസാന ഘട്ടത്തിലാണെങ്കിലും അദ്ദേഹം ഇറങ്ങിയതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം മൊത്തമായിട്ട് AP ഉസ്താദ് വന്നതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ബോധമുള്ള ജനത ചിന്തിക്കില്ലേ, ഇന്ത്യൻ ഗവൺമെന്റിനേക്കാൾ മുകളിലാണോ ഈ പറയുന്ന AP ഉസ്താദ്? ഒരിക്കലുമല്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിനാവുന്നത് പോലെ ഇടപെട്ടോ. തുടക്കം മുതൽ സാമുവൽ ജെറോം ആക്ഷൻ കമ്മിറ്റി ഇതിനു വേണ്ടിയിട്ട് നിരന്തരം ശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വളരെ വ്യക്തമായിട്ട്, നമ്മളിത് വെറുതെ വിളിച്ചു പറയല്ല, കഴിഞ്ഞ തിങ്കളാഴ്ച തന്നെ, കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായിട്ട് സുപ്രീം കോടതിയിൽ നമ്മുടെ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയോട് പറഞ്ഞിട്ടുണ്ട്, കേരളീയ നേഴ്സ് നിമിഷപ്രിയയുടെ യമനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് നിർത്തിവെക്കുമെന്ന് കേന്ദ്രത്തിന് അനൗപചാരിക അറിയിപ്പ് ലഭിച്ചതായി അറ്റോർണി ജനറൽ R Venkataramani പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അറ്റോർണി ജനറൽ കഴിഞ്ഞ തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ പറഞ്ഞതാ, അനൗപചാരികമായിട്ട് നമുക്ക് വിവരം ലഭിച്ചു കഴിഞ്ഞു. കേന്ദ്രം സുപ്രീം കോടതിയോട് പറഞ്ഞതാ, രേഖയാണിത്. അല്ലാതെ ഇതൊരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇടപെടുമ്പോൾ നടന്നതല്ല. എന്തിനാണ് നമ്മുടെ മാധ്യമങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്നത്? ഒരാളിലേക്ക് വലിയ രീതിയിൽ അതിന്റെ ക്രെഡിറ്റ് സകല ആളുകളും മനസ്സിലാക്കണം. ഇന്ത്യൻ ഗവൺമെന്റിന് മുകളിലല്ല ഇവിടെയുള്ള ഒരു വ്യക്തികളും. നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ അവിടെ യമനിലെ ഹൂത്തി സംഘടനയൊക്കെ ആയിട്ട് ഇറാനുമായിട്ട് വലിയ രീതിയിൽ നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലേ ജോൺ ബ്രിട്ടാസ് എന്താ പറയുന്നത്? വിശ്വഗുരു എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ച് കത്തയച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ചാണ്ടിയുമ്മന് ഗവർണറുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അതായത് കോൺഗ്രസിനാണെങ്കിലും ഇടതുപക്ഷത്തിനാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, കേന്ദ്ര സർക്കാരിനെ കൊണ്ട് എന്തെങ്കിലും സാധിക്കോ? ഗവർണറുടെ അടുത്തേക്ക് ചാണ്ടിയുമ്മനും മാതാവ് പോയിട്ടുണ്ട്. എന്തിനു പോയതാ? നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുമെന്ന് അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ടാ. അതേപോലെ തന്നെ എന്തിനാണ് ജോൺ ബ്രിട്ടാസ്, പിണറായി വിജയൻ ഇവരൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ സമീപിച്ചത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്? നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങളിൽ ഇടപെട്ടു നീട്ടിവെച്ചിരിക്കുന്നു. ഞാൻ എടുത്തു പറയുകയാണ്, ഇത് യമനോ ഹൂത്തിയോ ഈ വധശിക്ഷ നടപ്പിലാക്കില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഈ ഹൂത്തികള് എന്തെങ്കിലും നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ സ്പോട്ടിൽ ചെയ്തിട്ട്, അവരുടെ ചരിത്രത്തിലുള്ളതാ, സ്പോട്ടിൽ ചെയ്തിട്ട് അവർ പറയാ ചെയ്യാ ഞങ്ങൾ ഇത് ചെയ്തു എന്ന്. എന്നാൽ ഈ രാജ്യത്തെ പൗരയായതുകൊണ്ട് വിശ്വപൗരൻ, വിശ്വഗുരു എന്നൊക്കെ പറഞ്ഞ ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ് ഈ വിഷയത്തില് എടുത്ത് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാൻ ശ്രമിച്ചത്. ബ്രിട്ടാസെ, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലെ ഒരു പൗരയെ അങ്ങനെ വെറുതെ എന്തെങ്കിലും അങ്ങ് ആരും ചെയ്യില്ല. ഇത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുടെ വിജയ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഖത്തറിൽ നമ്മുടെ മുൻ നാവിക സേനാ ഉദ്യോഗസ്ഥന്മാരെ ഖത്തർ വധശിക്ഷക്ക് നടപ്പിലാക്കിയ സമയത്തും വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച സമയത്തും നമ്മൾ പറഞ്ഞിരുന്നു, ഒരു ചെറുവിരൽ പോലും, ഒരു ചെറുവിരൽ കൊണ്ടുപോലും അവരെ നോവിക്കാൻ ഖത്തറിനെ കൊണ്ട് സാധിക്കില്ല. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ സംവിധാനങ്ങൾ ആ ഉദ്യോഗസ്ഥന്മാരെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അവസാന ഘട്ടത്തിലും വലിയ സന്തോഷമുള്ള, വളരെ വലിയ സന്തോഷം നൽകുന്ന വാർത്തയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തില് വലിയ ഒരു വിജയം തന്നെയാണ്. ഒരു ഔദ്യോഗിക ഗവൺമെന്റ് സംവിധാനം പോലുമില്ലാത്ത യമനില് നമ്മുടെ രാജ്യത്ത് യമനിലെ ഔദ്യോഗിക എംബസിയാ ഉള്ളത്. അവിടെ ഇപ്പോ ഒരു പ്രദേശം പിടിച്ചെടുത്തിട്ടുള്ള യമൻ ഹൂത്തി സംവിധാനങ്ങൾ നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നില്ല, UN ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നില്ല. എന്നിട്ട് പോലും ആ ഹൂത്തികളിൽ നിന്ന് പോലും നമ്മുടെ പൗരക്ക് വേണ്ടി, നമ്മുടെ പൗരന് വേണ്ടിയിട്ട് വലിയ നീക്കങ്ങൾ നടത്തിയിട്ട് വലിയ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് തുടക്കം മുതൽ സാമുവൽ ജെറോം നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റി നിരന്തരം നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ആശ്രയിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ്, നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങളെയാണ്. അവർ കണ്ണു തുറന്നു പ്രവർത്തിച്ചു. വളരെ വ്യക്തമായിട്ട്, വളരെ പോസിറ്റീവായിട്ട് നമ്മൾ ഈ വിഷയത്തിൽ തുടക്കം മുതൽ പറയുന്നു, നരേന്ദ്രമോദി സർക്കാരിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, നിമിഷപ്രിയയെ അതായത് വധശിക്ഷ നടപ്പിലാക്കില്ല. അതേപോലെ സംഭവിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിൽ വിശ്വാസമർപ്പിച്ച സകലരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് തന്നെയാ നിമിഷപ്രിയയുടെ ഈ ഒരു സന്തോഷകരമായ നീട്ടിവെച്ചു എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സകല ആളുകളും ഇനിയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ വിശ്വസിച്ചോളൂ. നമ്മുടെ നിമിഷപ്രിയ മോചിതയായിട്ട് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുക തന്നെ ചെയ്യും.